Hello friends, welcome to Apurva Collections. ഞാനിന്ന് വന്നിട്ടുള്ളത് chundakka unakki varukkunna ഒരു വീഡിയോ ആയിട്ടാണ്. ആദ്യം ചുണ്ടയ്ക്ക നല്ലതുപോലെ തല്ലിയെടുക്കണം. അതിനകത്ത് വിത്തുണ്ട്. ആ വിത്ത് കളഞ്ഞ് കറിയും കളയുന്നതിന് വേണ്ടി തല്ലി കഴുകിയെടുക്കണം. ഇത് ഞാൻ ഇടികല്ലിൽ വെച്ച് തല്ലിയെടുത്തതാണ്. ഇതിപ്പോൾ നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇതേപോലെ എടുക്കണം. ഇതിനകത്ത് കുറച്ച് വിത്തുണ്ടായിരിക്കും, അതിന് കുഴപ്പമില്ല. ഇനി ആവശ്യമുള്ളത് ഉപ്പും മഞ്ഞൾപ്പൊടിയും വാളൻപുളിയും. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പുപൊടിയും എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ഇതേപോലെ എടുത്ത് പിഴിഞ്ഞെടുക്കണം. ഇതേപോലെ ഒരു വലിയ പാത്രത്തിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് തിളപ്പിക്കണം. ഇനി അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം കഴുകി വച്ചിരിക്കുന്ന ചുണ്ടയ്ക്ക ചേർക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചുണ്ടയ്ക്ക ചേർക്കാം. ഇപ്പോൾ ചുണ്ടയ്ക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിൽ നിന്നും ഊറ്റിയെടുക്കണം. ഇനി ഇതേപോലെ ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തതിന് ശേഷം വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കാം. ഇതേപോലെ ഒരു പ്ലേറ്റിൽ വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുക്കാം. പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല, 2-3 ദിവസം ഉണക്കണം. നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം വറുത്തെടുക്കാം. നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. ഇനി ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഉണക്കി വച്ചിരിക്കുന്ന ചുണ്ടയ്ക്ക ഇതിലിട്ട് വറുത്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ ഇടാവൂ, എന്നാലേ എളുപ്പം മൊരിഞ്ഞു വരൂ. ഇപ്പോൾ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ചുണ്ടയ്ക്ക ഇട്ട് കരിയാതെ വറുത്തെടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ എല്ലാ സൈഡിലും നല്ലതുപോലെ മൊരിഞ്ഞു വരൂ. ഇനി ഇതിനെ കോരി ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം.
നമുക്കാവശ്യമുള്ളത് ഇതേപോലെ വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ 2 പ്രാവശ്യം ഇട്ട് വറുത്തു. ഇത് ഉണക്കിയാൽ ഉടനെ തന്നെ വറുത്ത് കഴിക്കണം. കൂടുതൽ ദിവസം വച്ചിരുന്നാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് തോരൻ വയ്ക്കാനും നല്ലതാണ്. തല്ലിയെടുത്തതിന് ശേഷം സാധാരണ തോരൻ ഉണ്ടാക്കുന്നത് പോലെ തോരൻ ഉണ്ടാക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.